ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് വന്നത് എന്താണെങ്കിൽ മമ്മൂക്കയുടെ പുതിയ സിനിമയായിട്ടുള്ള ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്തൊരുക്കുന്ന വെറൈറ്റി സിനിമ, വെറൈറ്റി ആയിട്ടുള്ള സിനിമയാണ് നമ്മുടെ മമ്മൂക്കയുടെ പുതിയ സിനിമ. ആ സിനിമയിൽ നായകനായിട്ട് അഭിനയിക്കുന്നത് വിനായകനാണ്. മമ്മൂക്കയാണ് സിനിമയുടെ വില്ലൻ. വില്ലൻ വേഷം കൈകാര്യം ചെയ്യുന്നത് മമ്മൂക്കയാണ്. അപ്പം നമുക്കറിയാം, മലയാള സിനിമയിൽ ചരിത്രത്തിൽ തന്നെ, മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഒരു നടന്മാരും ചെയ്യാത്ത കാര്യം ആണ് വില്ലനായിട്ടുള്ള ഒരു നടൻ നായകനാവുന്നതും ആ സിനിമയിൽ വില്ലൻ വേഷം നായകൻ ചെയ്യുന്നതും. നമുക്കറിയാം, മുമ്പ് റോഷാക്കായാലും പരീക്ഷണ ചിത്രങ്ങളേറെ ചെയ്തിട്ടുള്ള നമ്മുടെ മമ്മൂക്ക, റോഷാക്ക്, അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രം ചെയ്ത ഭ്രമയുഗം വില്ലൻ റോളിലാണ് മമ്മൂക്ക കൈകാര്യം ചെയ്തത്. എഴുപത്തി മൂന്ന് വയസ്സിലും അദ്ദേഹം ഇതുപോലെയുള്ള പരീക്ഷണ ചിത്രങ്ങൾ ഏറ്റെടുക്കുന്ന സമയത്ത് ഈ സിനിമയിലും പുതിയ സിനിമയായിട്ടുള്ള മമ്മൂക്കയുടെ സ്വന്തം കമ്പനിയുടെ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന മമ്മൂക്കയുടെ പുതിയ സിനിമയായിട്ടുള്ള പേരിടാത്ത സിനിമ, ആ സിനിമയുടെ ചിത്രീകരണം നാഗർകോവിൽ, തമിഴ്നാട് നാഗർകോവിൽ ആരംഭിച്ചിരിക്കുകയാണ്. ആ സിനിമയിലെ നായകൻ മലയാളികളുടെ വില്ലനായിട്ടുള്ള വിനായകനാണ് നായകൻ. മമ്മൂക്ക സിനിമയിലെ വില്ലൻ കഥാപാത്രം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കഥാപാത്രമായിരിക്കും വില്ലൻ വേഷമായിട്ട് മമ്മൂക്ക കൈകാര്യം ചെയ്യുന്നത്. മാത്രമല്ല, ഇന്ന് വിനായകനെ പോലുള്ള നടന്മാരെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ജാതി വർണ്ണ വിവേചനത്തോട് മാറ്റി നിർത്തുന്ന ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ ജയിലർ എന്ന സിനിമയിൽ ഏറ്റവും കൂടുതൽ ഷൈൻ ചെയ്ത വ്യക്തി, ആ സിനിമയിൽ നായകനായുള്ള രജനി രജനീകാന്തിനേക്കാളും ഷൈൻ ചെയ്ത വ്യക്തി, ആ സിനിമയിലെ ശരിക്കും പറയാൻ വെച്ചാൽ ഏറ്റവും കാതലായിട്ടുള്ള റോൾ കൈകാര്യം ചെയ്ത വിനായകനായിരുന്നു ആ സിനിമയുടെ നെടുന്തൂൺ. എന്നിട്ട് പോലും പല മാധ്യമങ്ങൾ പോലും അതൊരു എന്താ പറയുക, താഴ്ന്ന ജാതിക്കാരൻ അല്ലെങ്കിൽ അവർണൻ എന്നൊക്കെയുള്ള രീതിയിൽ ചെറുതാക്കി കാണിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലും അദ്ദേഹത്തെ ഇടിച്ചു താത്താൻ ശ്രമിക്കുകയും അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്യാതെയും സിനിമ ഇറക്കുന്ന ഈ കാലഘട്ടത്തിൽ മമ്മൂക്കയെ പോലെ ഒരു നടനും, ലോകത്തിലൊരു നടനും ചെയ്യാത്ത കാര്യമാണ് അവർണനാണെന്ന് മുദ്ര കുത്തി വളരെ താഴ്ത്തിക്കെട്ടി കൈകാര്യം ചെയ്യുന്ന സിനിമയിൽ മമ്മൂക്ക വിനായകനെ നായകനാക്കിയിട്ട് മമ്മൂക്ക അതിൽ വില്ലൻ കഥാപാത്രം ചെയ്യാന്ന് പറഞ്ഞത് വലിയൊരു സംഭവം തന്നെയാണ്. അത് മലയാളികളായ മമ്മൂക്ക ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വലിയ രീതിയിൽ അഭിമാനിക്കാൻ പറ്റാവുന്ന ഒരു സംഭവം തന്നെയാണ്. എന്തായാലും ഈ സിനിമ ഗംഭീര വിജയം എന്ന് പറഞ്ഞാൽ നൂറിലും നൂറ്റിപ്പത്ത് മാർക്ക് കൊടുത്തിട്ട് നമ്മൾ ഉറപ്പിക്കുന്ന കാര്യം തന്നെയാണ്. അത്രമാത്രം ഗംഭീരമായ തിരക്കഥ ആയതുകൊണ്ട് മാത്രമാണ് മമ്മൂക്ക ആ കഥാപാത്രം ഏറ്റെടുത്തതും വിനായകനെ നായകനായിട്ട് ചെയ്യുന്നത്. ഇവിടെ പലർക്കുള്ളൊരു വെല്ലുവിളിയാണ്. മമ്മൂക്കയ്ക്ക് മാത്രം കഴിവുള്ളൊരു കാര്യം തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ വരാൻ പോകുന്ന അവർണനായിട്ടുള്ള നടൻ്റെ പേര്, സംവിധായകൻ്റെ പേര് പെട്ടെന്ന് എനിക്ക് ഓർമ്മയില്ല. കുറേ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അദ്ദേഹം സംവിധാനം ചെയ്യാൻ പോകുന്ന എന്താ പറയുക, അയ്യങ്കാളിയുടെ അയ്യങ്കാളി എന്ന ടൈറ്റിൽ കഥാപാത്രമായിട്ട് മമ്മൂക്ക ചെയ്യാൻ പോകുന്നത് വരുമോ വരില്ലേ എന്നുള്ളതൊന്നും പരിപൂർണമായിട്ട് ഉറപ്പാക്കിയിട്ടില്ല. എന്നാലും ആ സിനിമയിലും മമ്മൂക്ക തന്നെയാണ് ഈ അവർണനായിട്ടുള്ള സംവിധായകൻ്റെ സിനിമയിലെ നായകനുമായി നായകനായിട്ട് അയ്യങ്കാളി എന്ന സിനിമയിൽ വരാൻ പോകുന്നത്. അപ്പോൾ മമ്മൂക്കയ്ക്ക് ഇവിടെ ജാതി മത വർഗ വേദ ഒന്നുമില്ലാത്തൊരു വ്യക്തി തന്നെയാണ് മമ്മൂക്ക. അതുകൊണ്ട് തന്നെയാണ് എന്നെപ്പോലുള്ള പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ടുള്ള മമ്മൂക്കയുടെ കഠിനമായിട്ടുള്ള മമ്മൂട്ടി ആരാധകൻ ഈ കഥ പറയുന്നത് തന്നെ. അപ്പോൾ വലിയൊരു സിനിമ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. സുഷിൻ ആണ് സിനിമയുടെ സംഗീതം. എന്താ പറയുക, ഗംഭീര സിനിമ തന്നെയായിരിക്കും. എന്തായാലും ഈ സിനിമ ചരിത്രം സൃഷ്ടിക്കും. എല്ലാവരും എല്ലാവരും പറയപ്പെട്ട ഗംഭീര നടനായിട്ടുള്ള കുറേ അവൻ വിനായകൻ കുറേ അപകടങ്ങളൊക്കെ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ കുറേ സ്വഭാവ വൈകൃതങ്ങളൊക്കെ ഉണ്ടെങ്കിലും വിനായകൻ അത്രയധികം കഴിവുള്ളൊരു നടനാണ്. അതുകൊണ്ട് തന്നെയാണ് മമ്മൂക്ക ആ സിനിമ ഈ സിനിമയിൽ സ്വന്തം സിനിമയിൽ വിനായകൻ നായകനാക്കിയിട്ട് ചരിത്രം സൃഷ്ടിക്കാൻ പോകുന്നത്. എന്തായാലും ആ സിനിമയ്ക്ക് നല്ലൊരു ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan തൃശ്ശൂരിൽ നിന്ന്. ഓക്കെ.